നമസ്കാരം. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ സർക്കാർ സ്വീകരിച്ച നടപടികൾ ഒരു വിഭാഗം ജനങ്ങൾക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ഇത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് പൊതുജനം വിശ്വസിക്കുന്നുണ്ടെന്നും രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നു. ആരോപണ വിധേയനായ വ്യക്തിക്ക് നീതി ലഭ്യമാക്കണമെന്ന ആവശ്യം നിലനിൽക്കുമ്പോഴും ഈ വിഷയത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ ഭാവിയിൽ പൊതുസമൂഹത്തിന്റെ ചോദ്യം ചെയ്യലിന് മുന്നിൽ വിധേയരായേക്കാമെന്നും വിലയിരുത്തപ്പെടുന്നു. നിലവിൽ മാങ്കൂട്ടം MLAക്ക് സ്വന്തം മണ്ഡലത്തിലോ സംസ്ഥാന രാഷ്ട്രീയത്തിലോ വലിയ എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടില്ലെങ്കിലും ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും സ്ഥാനാർത്ഥിയാക്കാൻ പാർട്ടിക്ക് താല്പര്യമില്ലെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ആരോപണങ്ങൾ നിലനിൽക്കുന്ന ഈ ഒരു വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കുന്നത് എതിർകക്ഷികൾക്ക് എളുപ്പത്തിൽ പ്രയോഗിക്കാവുന്ന ഒരു പ്രചരണ ആയുധമായിട്ട് മാറിയേക്കാമെന്ന വിലയിരുത്തലാണ് ഈ ഒരു തീരുമാനത്തിന് പിന്നിൽ. അതുകൊണ്ട് തന്നെ പാലക്കാട് മണ്ഡലത്തിൽ പുതിയൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള അടിയന്തര നീക്കങ്ങൾ കോൺഗ്രസ് ക്യാമ്പ് ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് കോൺഗ്രസ് നേതൃത്വം സന്ദീപ് വാര്യറെ പാലക്കാട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിട്ട് പരിഗണിക്കുന്നുണ്ട്. കേരളത്തിലെ BJP രാഷ്ട്രീയത്തെ കൃത്യമായി പ്രതിരോധിക്കാൻ കഴിവുള്ള കോൺഗ്രസിലെ തന്നെ ശക്തനായിട്ടുള്ള ഒരു നേതാവാണ് സന്ദീപ് വാര്യർ. BJPയിൽ പ്രവർത്തിച്ച മുൻപരിചയം അദ്ദേഹത്തിന് ഗുണകരമാകുമെന്ന് കോൺഗ്രസ് ഇവിടെ കണക്ക് കൂട്ടും. സന്ദീപ് വാര്യർ സ്ഥാനാർത്ഥിയായാൽ പാലക്കാട് മണ്ഡലം കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ശക്തമായ മത്സരത്തിന് വേദിയായി മാറും. ഇത് കോൺഗ്രസിനും മുസ്ലിം ലീഗിനും അഭിമാന പ്രശ്നവും BJPക്ക് കടുത്ത വെല്ലുവിളിയുമാകും. കാരണം രാഹുൽ മാങ്കൂട്ടം MLAയുടെ കേസ് വരുന്നതിന് മുൻപ് തന്നെ തൃശൂർ, ഗുരുവായൂർ, ഷൊർണൂർ തുടങ്ങിയ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയായി പരിഗണിക്കപ്പെട്ടിരുന്ന സന്ദീപ് വാര്യറെ പാലക്കാട്ടേക്ക് നിയോഗിക്കുന്നത് രാഷ്ട്രീയ നീക്കങ്ങളിൽ സമാനതകളില്ലാത്ത ഒരു കാഴ്ചയാകും. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ശൈലിക്കൊരു പ്രത്യേകതയുണ്ട്. ഏത് പാർട്ടിയിൽ നിൽക്കുമ്പോഴും ആ പാർട്ടിയുടെ ആശയങ്ങൾക്ക് വേണ്ടി 100% പോരാടുന്ന ഒരു വ്യക്തിയാണ് സന്ദീപ് വാര്യർ. കോൺഗ്രസിലെത്തിയ ശേഷം പഴയ നേതാക്കളെക്കാൾ ആത്മാർത്ഥതയോടെ അദ്ദേഹം പ്രവർത്തിക്കുന്നുവെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. BJPയിൽ നിന്നും കോൺഗ്രസിലേക്ക് വന്ന ഒരു നേതാവിന് മുസ്ലിം ലീഗ് എന്ത് സമീപനം സ്വീകരിക്കുമെന്ന് പലരും സംശയിച്ചിരുന്നു. എന്നാൽ ആ ആശങ്കകളെല്ലാം തന്നെ അസ്ഥാനത്താക്കിക്കൊണ്ട് സന്ദീപ് വാര്യർക്ക് മുസ്ലിം ലീഗിന്റെ നിർണായക പിന്തുണ ലഭിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. പാർട്ടി മാറി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പാണക്കാട്ടെത്തി ലീഗ് നേതൃത്വവുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അന്ന് ലഭിച്ച സ്നേഹവും പിന്തുണയും മുസ്ലിം ലീഗ് ഇന്നും തുടരുന്നുണ്ടെന്നത് അദ്ദേഹത്തെ എവിടെ സ്ഥാനാർത്ഥിയാക്കിയാലും വിജയിപ്പിക്കാൻ ലീഗ് പ്രതിജ്ഞാബദ്ധമാണ് എന്നതിൻ്റെ ഒരു സൂചന തന്നെ. ജയപരാജയങ്ങൾ നിശ്ചയിക്കാൻ കഴിവുള്ള മുസ്ലിം ന്യൂനപക്ഷ വോട്ടർമാർക്ക് സ്വാധീനമുള്ള പാലക്കാട് മണ്ഡലത്തിൽ ഇത് സന്ദീപ് വാര്യർക്ക് വലിയ നേട്ടമായി തന്നെ മാറും. UDFന് ഏറെ ശക്തമായ സ്വാധീനമുള്ള പിരായിരി പോലെയുള്ള പഞ്ചായത്തുകളിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൂടുതൽ ശക്തി നൽകുമെന്നും ഉറപ്പാണ്. പാലക്കാട് BJPയും CPMും തമ്മിൽ രഹസ്യ ധാരണകളുണ്ടെന്ന ആശങ്കകൾ നിലനിൽക്കുമ്പോൾ ഈ ആശങ്കകളെ മറികടക്കാൻ സന്ദീപ് വാര്യർക്ക് എളുപ്പത്തിൽ സാധിക്കും.
BJPയിലെ വിഭാഗീയതയും നേതൃത്വപരമായിട്ടുള്ള പ്രശ്നങ്ങളും ഇതിനൊരു പ്രധാന കാരണമാണ്. പാലക്കാട്ടെ BJPയെ നയിക്കുന്നത് C കൃഷ്ണകുമാറാണ്. അദ്ദേഹത്തിനെതിരെ നിലനിൽക്കുന്ന പീഡനക്കേസ് പോലെയുള്ള ആരോപണങ്ങളും അതുപോലെ പാൽ സൊസൈറ്റി മുതൽ പാർലമെന്റ് വരെ മത്സരിക്കാൻ ഒരാൾ മാത്രമേ പാലക്കാട്ടുള്ളൂ എന്ന സന്ദീപിന്റെ പരിഹാസവും BJPയിലെ ഒരു വിഭാഗം വോട്ടർമാരെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും കോൺഗ്രസ് നടത്തിയ രഹസ്യ സർവേകളിൽ പോലും കണ്ടെത്തിയതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. സന്ദീപ് വാര്യരുടെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസ് പാർട്ടിയെ കൂടുതൽ ഊർജ്ജസ്വലമാക്കുമെന്നും മറ്റു പാർട്ടികളിലെ വോട്ടർമാരെ അകറ്റുമെന്നും കണക്കാക്കപ്പെടുന്നു. മാങ്കൂട്ടം MLA ചൊല്ലിയുണ്ടായ പ്രതിച്ഛായ നഷ്ടം അത് സന്ദീപ് വാര്യരെ മുന്നിൽ നിർത്തിക്കൊണ്ട് മറികടക്കാനാണ് ഇപ്പോൾ കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഇതൊരു തന്ത്രപരമായിട്ടുള്ള നീക്കമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം നിലവിൽ ഒരൊറ്റ സീറ്റ് മാത്രമുള്ള പാലക്കാട് ജില്ലയിൽ കുറഞ്ഞത് 4 സീറ്റെങ്കിലും നേടാനുള്ള കോൺഗ്രസിൻ്റെ നീക്കങ്ങൾക്ക് ഈ സ്ഥാനാർത്ഥിത്വം ശക്തി പകരുമെന്ന് പാർട്ടി നേതൃത്വം ഒന്നടങ്കം കണക്ക് കൂട്ടുന്നു. ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് കോൺഗ്രസിൻ്റെ ഐക്യവും BJPയിലെ വിഭാഗീയതയും ഏറെ നിർണായകമാകും. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും പാലക്കാട് മണ്ഡലം കേരള രാഷ്ട്രീയത്തിലെ ഒരു ശ്രദ്ധാകേന്ദ്രമായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല.